പ്രിയമുള്ള സഖാക്കളെ, ബഹുമാന്യരായ സുഹൃത്തുക്കളെ, DYFI എന്ന പൊരുതുന്ന സമരസംഘടന രൂപീകരിച്ചിട്ട് ഇന്ന് 40 വർഷം പിന്നിടുകയാണ്. കഴിഞ്ഞ 4 പതിറ്റാണ്ട് കാലത്തെ ത്യാഗത്തിൻ്റെയും പോരാട്ടത്തിൻ്റെയും മുന്നേറ്റത്തിൻ്റെയും ഉജ്ജ്വലമായ ഇടപെടലുകളുടെയും വലിയ കരുത്തുമായിട്ടാണ് DYFI ഇന്ന് മുന്നോട്ട് പോകുന്നത്. 1980-ൽ പഞ്ചാബിലെ ലുധിയാനയിൽ വച്ചാണ് DYFI രൂപീകരിക്കുന്നത്. DYFI രൂപീകരണത്തിൻ്റെ ചരിത്ര പശ്ചാത്തലത്തെക്കുറിച്ച് വിശദമായി സംസാരിക്കണമെന്ന് ഞാൻ കരുതുന്നില്ല. DYFI രൂപീകരണം ഇന്ത്യൻ യുവജന പ്രസ്ഥാനങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടമായിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രവും ആ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ ഇന്ത്യൻ യുവത്വം വഹിച്ച പങ്കും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട്, അതിൻ്റെ പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് DYFI രൂപീകരിക്കപ്പെടുന്നത്. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ നടത്തിയ യുവജനങ്ങളുടെ ഇടപെടലുകൾ, തുടർന്ന് നടന്ന നിരവധിയായ പോരാട്ടങ്ങൾ, ആ പോരാട്ടങ്ങളിൽ ഇന്ത്യൻ യുവത്വം വഹിച്ച പങ്ക്, പിന്നീട് സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ രൂപപ്പെട്ട നിരവധിയായ ജനാധിപത്യ യുവജന പ്രസ്ഥാനങ്ങൾ, ആ പ്രസ്ഥാനങ്ങൾ ഒത്തുചേർന്നുകൊണ്ടാണ് 1980-ൽ പഞ്ചാബിലെ ലുധിയാനയിൽ വച്ച് DYFI എന്ന് പറയുന്ന ഏറ്റവും പുരോഗമനാത്മകമായ ജനാധിപത്യപരമായ ഒരു യുവജന സംഘടനയ്ക്ക് രൂപം നൽകുന്നത്. ആ സംഘടനയുടെ രൂപീകരണ സമ്മേളനം തന്നെ ചരിത്രത്തിൽ വലിയ പ്രാധാന്യമുള്ളതായിരുന്നു. സമ്മേളനത്തിന്റെ ഒരുക്കവുമായി മുന്നോട്ട് പോകുമ്പോൾ തന്നെ ശത്രുവർഗം ഈ സംഘടനയ്ക്ക് DYFIയുടെ ആദ്യ അഖിലേന്ത്യാ സമ്മേളനം രൂപീകരണ സമ്മേളനത്തിന്റെ ഒരുക്കങ്ങൾക്കിടയിൽ തന്നെ വിഘടനവാദികൾ സഖാവ് അമർ സിംഗ് ഗില്ലിനെ അതിനിഷ്ഠൂരമായി കൊലപ്പെടുത്തി. വിഘടനവാദ ശക്തികളുടെ ഏറ്റവും ക്രൂരമായ ആക്രമണങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് DYFI എന്ന് പറയുന്ന മഹാപ്രസ്ഥാനം രൂപം കൊള്ളുന്നത് തന്നെ. രൂപീകരണ സമ്മേളനത്തിൽ ഭഗത് സിംഗിന്റെ സഹപ്രവർത്തകനായ ഭഗത് സിംഗിനോടൊപ്പം തൂക്കിലേറ്റപ്പെടാതിരുന്നത് പ്രായപൂർത്തിയാകാത്തത് കൊണ്ട് മാത്രമായിരുന്ന സഖാവ് കിഷോരിലാൽ ആ സമ്മേളനത്തിൽ മുഴുവൻ സമയം പങ്കുചേർന്ന വ്യക്തിത്വമായിരുന്നു. ആ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് കിഷോരിലാൽ പ്രതിനിധികളോട് പറഞ്ഞ വാക്കുകൾ നമുക്കെല്ലാവർക്കും ആവേശം കൊള്ളുന്നതാണ്. ഭഗത് സിംഗിന്റെ സ്വപ്നം, ഞങ്ങളെല്ലാവരും കണ്ട സ്വപ്നം, ഇന്ത്യയിൽ ഏറ്റവും കരുത്തുള്ള ഒരു ജനാധിപത്യ യുവജന പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിന്റെ പിറവിയാണ് ഇന്നിവിടെ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത് എന്നതായിരുന്നു. ആ കടമ ഏറ്റെടുത്തുകൊണ്ടാണ് കാലമിത്രയും DYFI മുന്നോട്ട് പോയത്. DYFIയുടെ ചരിത്രത്തെക്കുറിച്ചും DYFI നടത്തിയ ഇടപെടലുകളെക്കുറിച്ചും നാം ഏറെ സംസാരിക്കണമെന്ന് കരുതുന്നില്ല. കാരണം സമൂഹത്തിന്റെ മുന്നിൽ അനുഭവമായി DYFI എന്ന് പറയുന്ന നാലക്ഷരം എപ്പോഴും നിലകൊണ്ടിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയാണ് DYFI കടന്നു വന്നത്. എല്ലാവർക്കും വിദ്യാഭ്യാസവും എല്ലാവർക്കും തൊഴിലും ലഭിക്കുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷം നമ്മുടെ രാജ്യത്ത് രൂപപ്പെടുത്താനുള്ള ഉജ്ജ്വലമായ പോരാട്ടങ്ങൾക്കാണ് DYFI 4 പതിറ്റാണ്ടായി നേതൃത്വം നൽകുന്നത്. ഇന്ന് വർത്തമാനകാലത്ത് DYFI സ്വീകരിക്കുന്ന നിലപാടുകൾ പരിശോധിക്കുമ്പോൾ വിദ്യാഭ്യാസ മേഖലയിലും തൊഴിൽ മേഖലയിലും നമ്മുടെ രാജ്യത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന അപകടകരമായ സാഹചര്യത്തെ കൂടി നാം വിലയിരുത്തേണ്ടിയിരിക്കുന്നു. വിദ്യാഭ്യാസ മേഖല പുതിയ വിദ്യാഭ്യാസ നിയമം അവതരിപ്പിക്കുന്നതോടുകൂടി പൂർണ്ണമായും കോർപ്പറേറ്റ് വൽക്കരിക്കുകയും പൂർണ്ണമായും RSSന്റെ തിട്ടൂരങ്ങൾക്ക് വഴങ്ങുന്നതായി മാറുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറുകയാണ്. തൊഴിൽ മേഖലയെ സംബന്ധിച്ചിടത്തോളം വളരെ അപകടകരമായ രീതിയിൽ തൊഴിലില്ലായ്മ രാജ്യത്ത് പെരുകുകയാണ്. 45 വർഷക്കാലത്തെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മയാണ് നമ്മുടെ രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒഴിവുകൾ നികത്തപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, നിലവിലുള്ള ഒഴിവുകളെല്ലാം ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. 8 ലക്ഷം തൊഴിൽ ഒഴിവുകൾ ഇന്ന് ഈ രാജ്യത്ത് നിലനിൽക്കുമ്പോൾ അതെല്ലാം തന്നെ ഇല്ലാതാക്കാനാണ് രാജ്യം ഭരിക്കുന്ന സർക്കാർ തയ്യാറാകുന്നത്. മാത്രവുമല്ല, പൊതുമേഖല എന്നത് തന്നെ ഒരു സ്വപ്നമായി മാറുകയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം വിറ്റഴിക്കപ്പെട്ട് ഈ രാജ്യത്ത് ഇനി സ്ഥിരമായ തൊഴിൽ ആർക്കുമില്ലാത്ത സാഹചര്യത്തിലേക്ക് മാറുകയാണ്.
ഇന്ന് ഒരുപക്ഷെ DYFI രൂപീകരിക്കുമ്പോൾ നാം ഉയർത്തിയ മുദ്രാവാക്യം എല്ലാവർക്കും വിദ്യാഭ്യാസം, എല്ലാവർക്കും തൊഴിൽ എന്ന മുദ്രാവാക്യം, ആ മുദ്രാവാക്യം കൂടുതൽ കരുത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകേണ്ട വർത്തമാനകാല സാഹചര്യം നമ്മുടെ മുന്നിൽ ഒരുങ്ങി നിൽക്കുകയാണ്. ഇവിടെ നാം കാണേണ്ടത് കഴിഞ്ഞ 4 പതിറ്റാണ്ടുകളായി നാം നടത്തിയ നിരവധിയായ ഇടപെടലുകളാണ്. ഞാനതിൻ്റെ ഏറിയ വിശദാംശങ്ങളിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. വിഘടനവാദത്തിനെതിരായി ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇന്ത്യ എന്ന ഈ മഹാരാജ്യം ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിൽക്കുന്നതിന് പകരം വിവിധങ്ങളായ വിഘടനവാദ പ്രസ്ഥാനങ്ങൾ ഈ രാജ്യത്ത് വളർന്നു വന്നിട്ടുണ്ട്, ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പ്രാദേശികമായ താല്പര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ പൊതു താല്പര്യത്തിനെതിരായി ഉയർന്നു വരുന്ന വിഘടനവാദ പ്രസ്ഥാനങ്ങൾക്കെതിരായി ശക്തമായ നിലപാട് എക്കാലത്തും DYFI സ്വീകരിച്ചിട്ടുണ്ട്. ഇന്ന് ഈ രാജ്യത്തെ കാർന്നു തിന്നുന്ന മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായ വർഗീയതയാണ്. വർഗീയതക്കെതിരായി എക്കാലത്തും സന്ധിയില്ലാത്ത പോരാട്ടം നടത്തിയ പ്രസ്ഥാനമാണ് DYFI. നമുക്കറിയാം, കേരളത്തിൽ തന്നെ DYFI രൂപീകരിച്ച് ആ ഘട്ടത്തിൽ 80കളുടെ അവസാന ഘട്ടമാകുമ്പോഴേക്ക് കേരളത്തിൽ നിരവധിയായ വർഗീയ അസ്വാരസ്യങ്ങൾ രൂപപ്പെടുകയാണ്. ആ സമയത്താണ് 1987 ആഗസ്റ്റ് മാസം 15-ാം തീയതി DYFI മനുഷ്യച്ചങ്ങല സൃഷ്ടിക്കുന്നത്. DYFI മനുഷ്യച്ചങ്ങല സൃഷ്ടിക്കും, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കണ്ണിമുറിയാതെ മനുഷ്യരെ കൈകോർത്ത് നിർത്തുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ അന്നതൊരു അത്ഭുതമായിരുന്നു. DYFI അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയപ്പോൾ തന്നെ ഇത് അസംഭവ്യമാണ് എന്ന് പ്രഖ്യാപിച്ച ആളുകളുണ്ട്. പക്ഷേ DYFI അസംഭവ്യങ്ങളെ സംഭവ്യങ്ങളാക്കുന്ന പ്രസ്ഥാനമായിരുന്നു. അന്ന് DYFIക്കോ പുരോഗമന പ്രസ്ഥാനത്തിനോ സങ്കല്പിക്കാൻ കഴിയുന്ന കാര്യമായിരുന്നില്ല കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മനുഷ്യരെ ആകെ കൈകോർത്ത് നിർത്തുക എന്നത്. അതുകൊണ്ട് തന്നെ ആഗസ്റ്റ് 15-ന് 87-ൽ DYFIയുടെ മനുഷ്യച്ചങ്ങല മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായി പാതയോരത്ത് ഒരുങ്ങുമ്പോൾ കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് മനോരമ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അന്ന് പൊട്ടിയ കണ്ണികളുണ്ടോ എന്ന് തിരയുകയായിരുന്നു. ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫർമാരെ വെച്ച് ഒരു കണ്ണി പോലും പൊട്ടിയില്ല എന്ന് മാത്രമല്ല, അനേക ലക്ഷങ്ങൾ ഒഴുകി വന്ന് മനുഷ്യച്ചങ്ങല ഒരു മനുഷ്യ കോട്ടയായി മാറുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇങ്ങനെ വേർതിരിക്കുന്ന മനസ്സുകളെയും മനുഷ്യരെയും ചേർത്ത് നിർത്താനുള്ള നിലപാടുകൾ DYFI സ്വീകരിച്ചു പോയി. രാജ്യമെമ്പാടും ശക്തമായ വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടങ്ങളും നിലപാടുകളും സ്വീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയത്. വർഗീയവാദികളാൽ നിരവധിയായ DYFI പ്രവർത്തകർക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം രാജ്യത്തുടനീളമുണ്ടായി. ശുഭ്രപതാകയിലെ നക്ഷത്രം ചോര കൊണ്ടൊരുപാട് ചുമക്കുമ്പോഴും ആ നക്ഷത്രം ഈ നാടിൻ്റെ തണലായി, കാവലായി നമ്മുടെ ശുഭ്രപതാകയിൽ ഈ നാടിൻ്റെ മുന്നിൽ ഉയർന്നു നിന്നു, ഈ നാടിന് കാവലായി നിന്നു. ഒരുപാട് രക്തസാക്ഷികളുടെ ഓർമ്മകളുടെ കരുത്തിൽ ഈ 4 പതിറ്റാണ്ടും എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ വർഗീയത പോലെ തന്നെ സാമ്രാജ്യത്വ വിരുദ്ധ നിലപാടുകൾ ശക്തമായി സ്വീകരിച്ചുകൊണ്ടാണ് എക്കാലത്തും DYFI മുന്നോട്ട് പോയത്. സാമ്രാജ്യത്വ വിരുദ്ധ നിലപാട് സ്വീകരിക്കുമ്പോൾ തന്നെ DYFI ഇന്ത്യയിൽ മാത്രമല്ല ലോക സാമ്രാജ്യത്വ വിരുദ്ധ യുവജന പ്രസ്ഥാനങ്ങളുടെ നേതൃനിരയിലേക്ക് വളർന്നു വരാൻ DYFIക്ക് സാധിച്ചു. ഉഫ്ഡി ഉൾപ്പെടെയുള്ള ലോക യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃനിരയിലേക്ക് വളർന്നു വരാനും ലോകത്ത് ഏറ്റവും മികച്ച അഭിപ്രായം രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ വലിയ പങ്കുവഹിക്കാനും DYFIക്ക് സാധിച്ചു. സാമ്രാജ്യത്വ ശക്തികൾ ആഗോളവൽക്കരണ നയങ്ങളുമായി വന്നപ്പോൾ ആ നയത്തിനെതിരായിട്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടത്തിലും DYFI ഉണ്ടായിരുന്നു. DYFIയുടെ രൂപീകരണ ഘട്ടം മുതൽ പരിശോധിച്ചാൽ ഒരുപക്ഷെ രണ്ട് ഭാഗമായി നമുക്കതിനെ കാണാൻ വേണ്ടി കഴിയും. സാമ്രാജ്യത്വ ആഗോളവൽക്കരണ കാലത്തിന് ശേഷമുള്ള പ്രവർത്തനങ്ങളും അതിനു മുമ്പുള്ള പ്രവർത്തനങ്ങളുമെന്ന് വേണമെങ്കിൽ നമുക്ക് രണ്ടായി വേർതിരിക്കാൻ വേണ്ടി കഴിയും. സാമ്രാജ്യത്വ ആഗോളവൽക്കരണ നയങ്ങൾ ഈ രാജ്യത്ത് നടപ്പിലാക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ തൊഴിലില്ലായ്മ ശക്തമായി. അതുപോലെ തന്നെ മറ്റ് ഒരുപാട് ദുരിതങ്ങൾ തൊഴിൽ മേഖലയിൽ, മറ്റ് സാമൂഹ്യ മേഖലയിൽ എല്ലാം ഉണ്ടാവുകയും ആ ദുരിതങ്ങളെക്കുറിച്ച് ജനങ്ങളെ തുടക്കത്തിലെ ഓർമ്മപ്പെടുത്താനും വരാൻ പോകുന്ന അപകടത്തിലേക്ക് വിരൽ ചൂണ്ടാനും DYFI ക്യാമ്പയിനുകളുമായിട്ടുണ്ടായിരുന്നു. കെടുതികൾ ഈ രാജ്യത്തെ ജനതയ്ക്ക് മുകളിൽ തീമഴ പോലെ പെയ്തിറങ്ങുന്ന കാഴ്ച പിന്നീട് നമ്മൾ കണ്ടു. രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം വിറ്റുതുലയ്ക്കപ്പെടുകയായിരുന്നു. ഈ നയങ്ങളുടെ വക്താക്കളായ കോൺഗ്രസുകാർ ഈ രാജ്യത്തിന്റെ സമ്പത്താകെ, ആർജിച്ചെടുത്ത സമ്പത്താകെ പൊതുമേഖലയാകെ വിറ്റുതുലയ്ക്കുകയും തൊഴിലില്ലായ്മ അതിരൂക്ഷമാവുകയും ചെയ്യുന്ന കാലഘട്ടം, അതിനെതിരായിട്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടം DYFI സംഘടിപ്പിക്കുകയുണ്ടായി. കാർഷിക മേഖലയിലും വ്യാവസായിക മേഖലയിലും മറ്റെല്ലാ മേഖലയിലും ജനജീവിതമാകെ ദുരിതമയമാകുന്ന സാമ്രാജ്യത്വ ആഗോളവൽക്കരണ നയങ്ങൾ സ്വകാര്യവൽക്കരണവും ഉദാരവൽക്കരണവും അതിശക്തമായി നടപ്പിലാക്കാൻ ആരംഭിച്ചപ്പോൾ DYFI ഉജ്ജ്വലമായ പോരാട്ട രംഗത്തുണ്ടായിരുന്നു. ഇന്നും അതേ നയങ്ങൾ കോൺഗ്രസിനേക്കാൾ ശക്തമായി വർഗീയതയുടെ മേമ്പൊടി ചേർത്ത് അധികാരത്തിൽ വന്ന BJP ഈ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നാം ഇന്ന് കാണുകയാണ്. ആ നയങ്ങൾക്കെതിരായിട്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടങ്ങൾക്കും DYFI നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
സമൂഹത്തിൽ അനുദിനം രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വിഷയങ്ങളോടും ഏറ്റവും ക്രിയാത്മകമായി, അവസരോചിതമായി ഓരോ ഘട്ടത്തിലും പ്രതികരിക്കാൻ DYFIക്ക് സാധിച്ചിട്ടുണ്ട്. എല്ലാ മേഖലയിലും DYFI ഇടപെട്ടിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് സമീപകാലത്ത് ഉയർന്നു വന്ന ജനാധിപത്യത്തിന് അങ്ങേയറ്റം അപകടകരമായ ഓരോ സാഹചര്യങ്ങളെയും കൃത്യമായി അഡ്രസ് ചെയ്യാൻ DYFI തയ്യാറായിട്ടുണ്ട്. ഈ സമീപകാലത്തെ രാജ്യം കണ്ട ഏറ്റവും അപകടകരമായ നിയമനിർമ്മാണമായിരുന്നു പൗരത്വ നിയമ ഭേദഗതി എന്ന് പറയുന്നത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരായി ഈ രാജ്യത്ത് നടന്ന ഉജ്ജ്വലമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആ പോരാട്ടങ്ങൾ, ചോരകിനിഞ്ഞ പോരാട്ടങ്ങളിൽ നേതൃപരമായ പങ്കുവഹിച്ച പ്രസ്ഥാനമായിരുന്നു DYFI. DYFIയുടെ സാധാരണ പ്രവർത്തകർ മുതൽ DYFIയുടെ അഖിലേന്ത്യാ ഭാരവാഹികൾ, DYFI അഖിലേന്ത്യാ പ്രസിഡന്റ് സഖാവ് PA Muhammad Riyas ഉൾപ്പെടെയുള്ള ആളുകൾ തെരുവിൽ ഏറ്റവും ഉജ്ജ്വലമായ സമരത്തിന് നേതൃത്വം കൊടുത്ത കാഴ്ച നമ്മൾ കണ്ടതാണ്. ഓരോ സംസ്ഥാനങ്ങളിലും DYFI പൗരത്വ നിയമ ഭേദഗതിക്കെതിരായി ഈ രാജ്യത്ത് ജീവിക്കാനുള്ള പൗരാവകാശം പോലും നിഷേധിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരായി ഉജ്ജ്വലമായ പോരാട്ടം സംഘടിപ്പിച്ചു. പോരാട്ടത്തിന്റെ പാതയിൽ മാത്രമായിരുന്നില്ല DYFI. തെരുവിൽ ഉജ്ജ്വലമായ പോരാട്ടങ്ങൾ സംഘടിപ്പിക്കുന്നതോടൊപ്പം തന്നെ രാജ്യം പ്രക്ഷോഭകാരികളെ ഏറ്റവും മൃഗീയമായി നേരിടുകയായിരുന്നു. രാജ്യ തലസ്ഥാനത്തിന്റെ തെരുവിലുൾപ്പെടെ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളും യുവജനങ്ങളും സാധാരണ മനുഷ്യരും ഉൾപ്പെടെ അതിക്രൂരമായി വേട്ടയാടപ്പെട്ടു. പോലീസിന്റെ ഏറ്റവും മൃഗീയമായ വേട്ടയാടലുകൾ. മനുഷ്യർ തെരുവിൽ ചോരയൊലിപ്പിച്ച് കിടക്കുമ്പോൾ ചികിത്സ പോലും ലഭിക്കാത്ത സാഹചര്യമുണ്ടായി. അവിടെയെല്ലാം ഓടിയെത്തിയത് DYFI ആയിരുന്നു. ആ DYFI നേതൃത്വത്തിൽ തന്നെ തെരുവുകളിൽ പരിക്കേറ്റ് കിടക്കുന്നവർക്ക് സഹായമായി രക്തനക്ഷത്രാങ്കിത ശുഭ്രപതാക കെട്ടിയുയർത്തിയ ആംബുലൻസുകൾ ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിൽ ഉണ്ടായിരുന്നു. അവിടെ ചികിത്സയ്ക്കും സഹായത്തിനുമെല്ലാമായി. ഇങ്ങനെ രാജ്യത്തുടനീളം ഇത്തരം പ്രക്ഷോഭങ്ങളിലെല്ലാം വലിയ പങ്ക് DYFI വഹിച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ വർഗീയവൽക്കരിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ മനുഷ്യന്റെ മതവികാരത്തെ തങ്ങൾക്കനുകൂലമായി രൂപപ്പെടുത്തിയെടുക്കാനും മതഭ്രാന്താക്കി മാറ്റാനും രാജ്യം ഭരിക്കുന്ന സംഘപരിവാര ശക്തികൾ തയ്യാറാകുമ്പോൾ അവിടെ പശുവിന്റെ പേരിൽ പോലും വലിയ ആൾക്കൂട്ട കൊലപാതകങ്ങൾ രാജ്യത്ത് അരങ്ങേറി. അവിടെ മനുഷ്യന്റെ ഭക്ഷണത്തിന് പോലുമുള്ള അവകാശം ഈ രാജ്യത്തെ ജനതയ്ക്ക് നിഷേധിക്കപ്പെട്ടു. അവിടെയും DYFI ഉണ്ടായിരുന്നു. പെരുന്നാൾ ദിനത്തിൽ ഹരിയാനയിൽ ഓരോ വീട്ടിലേക്കും സംഘപരിവാർ ഗുണ്ടകൾ പാഞ്ഞു കയറി കുഞ്ഞുങ്ങൾക്കും മറ്റും തയ്യാറാക്കി വച്ച ഭക്ഷണം വലിച്ച് പുറത്തേക്കിടുകയും അതിനകത്ത് ബീഫുണ്ടോ എന്ന് തിരയുകയും ചെയ്യുന്നു. ഒരു ആഘോഷ ദിവസം പോലും ഉണ്ടാക്കി വച്ച ഭക്ഷണം പോലും നിലത്തേക്ക് വലിച്ചെറിഞ്ഞ് അതിൽ മാംസമുണ്ടോ ബീഫുണ്ടോ എന്ന് പരിശോധിക്കുന്ന ബിരിയാണി റെയ്ഡിന് രാജ്യം സാക്ഷിയായി. അവിടെ ആ ബിരിയാണി റെയ്ഡിനെതിരായി ആ സ്ഥലത്ത് സംഘപരിവാരത്തിനെതിരായി നെഞ്ചൂക്കോടെ പോരടിക്കാൻ DYFI എന്ന് പറയുന്ന ഈ മഹാപ്രസ്ഥാനമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് നാം കാണേണ്ടതുണ്ട്. രാജ്യത്ത് ഇത്തരം വിഷയങ്ങളെല്ലാം ഉയർന്നു വരുമ്പോൾ, മറ്റ് യുവജന പ്രസ്ഥാനങ്ങളെല്ലാം നോക്കുകുത്തികളായി മാറുമ്പോൾ പ്രക്ഷോഭത്തിന്റെ പാതയിൽ ഇരകളോടൊപ്പം എന്നും DYFI ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. നജീബിന്റെ തിരോധാനം, സഞ്ജീവ് ഭട്ടിനെതിരായി നടക്കുന്ന വേട്ടയാടൽ, ഇവിടെയെല്ലാം ഏറ്റവും ശക്തമായി ഇരകൾക്കൊപ്പം അണിചേരാൻ DYFI ഉണ്ടായിരുന്നു. അവർ ആശ്രയമായി കണ്ടതും DYFI ആയിരുന്നു എന്നത് നമുക്ക് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അനുഭവങ്ങളാണ്. ഇന്ന് നാം പരിശോധിക്കുമ്പോൾ DYFIയുടെ രൂപീകരണത്തിന്റെ 40-ാം വാർഷികം അഭിമാനത്തോടുകൂടി നാം ആഘോഷിക്കുമ്പോൾ വിവിധ മേഖലകളിൽ എതിരാളികളില്ലാത്ത മഹാപ്രസ്ഥാനമായി നമുക്ക് വളരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. DYFI ബഹുമുഖ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു യുവജന പ്രസ്ഥാനമാണ്. Democratic Youth Federation of India എന്ന് പറയുമ്പോൾ ജനാധിപത്യപരമായി രാഷ്ട്രീയ ഭേദമന്യേ DYFIയുടെ പ്രവർത്തനങ്ങളെ അംഗീകരിക്കാൻ വേണ്ടി കഴിയുന്ന, ആർക്കും അണിചേരാൻ വേണ്ടി കഴിയുന്ന ഒരു മഹാപ്രസ്ഥാനമായി DYFIക്ക് മാറാൻ വേണ്ടി കഴിഞ്ഞു. ആ ജനാധിപത്യ പ്രസ്ഥാനം ഏറ്റെടുത്ത കടമകൾ നിരവധിയായിരുന്നു. രാജ്യത്തിന്റെ പരിസ്ഥിതി പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിൽ നമുക്കറിയാം, പരിസ്ഥിതി പ്രവർത്തനം ഏറ്റെടുക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന പ്രസ്ഥാനമാണ് DYFI. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് പലരും വാചാലരാകുന്നത് നമുക്ക് കാണാറുണ്ട്. പക്ഷേ പരിസ്ഥിതി പ്രവർത്തനത്തിൽ മാതൃകാപരമായി പ്രവർത്തിക്കാൻ എല്ലാ ഘട്ടത്തിലും DYFI ആണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷങ്ങളായി, ഒരു പതിറ്റാണ്ടിലധികമായി കേരളത്തിൽ ഏറ്റവും മികച്ച പരിസ്ഥിതി സംഘടനയ്ക്കുള്ള അവാർഡ് കേരള ഗവൺമെന്റ് പ്രഖ്യാപിക്കുമ്പോൾ ആ അവാർഡ് നിരന്തരമായി ഏറ്റുവാങ്ങുന്ന പ്രസ്ഥാനം DYFI ആണ്. ഏറ്റവും മികച്ച പരിസ്ഥിതി സംഘടനയായി DYFI മാറുന്നു. നമുക്കറിയാം, വൃക്ഷത്തൈ നടുന്ന കാര്യത്തിലായാലും മഴക്കുഴി നിർമ്മിക്കുന്ന കാര്യത്തിലായാലും മറ്റ് പാരിസ്ഥിതിക പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്ന കാര്യത്തിലായാലും ഇപ്പോൾ നമ്മൾ DYFIയുടെ നേതൃത്വത്തിൽ കണ്ടൽ കാടുകളുടെ സംരക്ഷണവും കണ്ടൽ കാടിന്റെ വിപുലീകരണത്തിനും ഏറ്റെടുത്ത പ്രവർത്തനം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ, ഇങ്ങനെ നിരവധിയായ പരിസ്ഥിതി പ്രവർത്തനങ്ങൾ അതുപോലെ തന്നെ എൻഡോസൾഫാൻ ഉൾപ്പെടെയുള്ള വിഷം മനുഷ്യന്റെ മേൽ പ്രഹരമേൽപ്പിച്ചപ്പോൾ അവിടെ ഇരകൾക്കൊപ്പം നിൽക്കാനും അവരുടെ ചികിത്സ ഏറ്റെടുക്കാനും മാത്രവുമല്ല, ആ പരിസ്ഥിതി പ്രശ്നം ഏറ്റവും ശക്തമായി ഉയർത്തിക്കൊണ്ടുവന്ന് ചരിത്രത്തിലാദ്യമായി സുപ്രീം കോടതിയിൽ കേസ് നടത്തി എൻഡോസൾഫാൻ എന്ന കോർപ്പറേറ്റ് കമ്പനിയെ കെട്ടുകെട്ടിക്കാനും DYFIക്ക് സാധിച്ചു എന്നതെല്ലാം DYFI നടത്തിയ പരിസ്ഥിതി പ്രവർത്തനങ്ങളുടെ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. മറ്റൊരു നിലയിൽ ഒരു സമര സംഘടനയ്ക്കപ്പുറം DYFI ഒരു സാമൂഹ്യ ഇടപെടൽ നടത്തുന്ന, പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടന കൂടിയാണ്. കേരളത്തിൽ രക്തദാനത്തിന്റെ കാര്യത്തിൽ DYFI ഒരു രക്തദാന സേനയാണ്. ഏതാണ്ട് ഒരു പതിറ്റാണ്ടായി പരിസ്ഥിതി പ്രവർത്തനം പോലെ തന്നെ രക്തദാനത്തിന്റെ കാര്യത്തിലും കേരളത്തിലെ ഏറ്റവും മികച്ച സംഘടനയ്ക്കുള്ള രക്തദാന സേനയ്ക്കുള്ള അവാർഡ് നിരന്തരമായി ഏറ്റുവാങ്ങുന്ന പ്രസ്ഥാനമാണ് DYFI. ഓരോ ജില്ലയിലും ഏറ്റവും കൂടുതൽ രക്തം നൽകുന്ന സേനയായി മാറാനും DYFIക്ക് സാധിച്ചു. അതിൽ നാം ഏറ്റവും കൂടുതൽ അഭിമാനത്തോടു കൂടി ഈ ഘട്ടത്തിൽ പറയുന്നത്, കോവിഡ് കാലഘട്ടത്തിൽ കേരളത്തിന്റെ ബ്ലഡ് ബാങ്കുകളിൽ രക്തത്തിന്റെ ക്ഷാമമുണ്ടായിരുന്നു. അവിടെ എല്ലാ ബ്ലഡ് ബാങ്കുകളിലും രക്തം നൽകാൻ DYFI ഉണ്ടായിരുന്നു. എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജുകളിൽ DYFI നടത്തിയ രക്തദാന പ്രവർത്തനത്തെ ആദരിക്കുന്ന സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെയാണ് ഈ കോവിഡ് ഘട്ടത്തിൽ പ്ലാസ്മ തെറാപ്പിക്ക് ആവശ്യമായ പ്ലാസ്മ ക്യാമ്പുകളും പ്ലാസ്മ ഡൊണേഷൻ ക്യാമ്പുകളും പ്രവർത്തനങ്ങളും DYFI സജീവമായി സംഘടിപ്പിച്ചു വരികയാണ്. അതോടൊപ്പം തന്നെ മറ്റ് വിവിധോന്മുഖമായ മേഖലകൾ DYFI ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. DYFIയുടെ സ്നേഹപൂർവം പൊതിച്ചോർ നൽകുന്ന പ്രവർത്തനം ഈ രാജ്യത്ത് മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, ഈ രാജ്യത്ത് മാത്രമല്ല, അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ പോലും ശ്രദ്ധ നേടിയ പ്രവർത്തനമായിരുന്നു. ലക്ഷക്കണക്കിന് പൊതിച്ചോറുകളാണ് സ്നേഹപൂർവം കേരളത്തിലെ ആതുരാലയങ്ങളിൽ ഓരോ ദിവസവും DYFI വിതരണം ചെയ്യുന്നത്. ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ ഒരു യുവജന പ്രസ്ഥാനം ഇത്രയേറെ ആളുകൾക്ക് ഭക്ഷണം നൽകുന്ന മറ്റൊരു പ്രവർത്തനം നടക്കുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അത്രയേറെ അഭിമാനത്തോടു കൂടിയാണ് DYFI ഹൃദയപൂർവം ക്യാമ്പയിൻ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മെഡിക്കൽ കോളേജുകളിലും ആതുരാലയങ്ങളിലും ഏറ്റെടുത്തത് എന്നത് ഈ ഘട്ടത്തിൽ നമുക്ക് അഭിമാനത്തോടു കൂടി ഓർക്കാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ മറ്റ് നിരവധി പ്രവർത്തനങ്ങൾ ലൈഫ് പദ്ധതിയുമായി ചേർന്നുകൊണ്ട് പാർപ്പിട നിർമ്മാണ പ്രവർത്തനങ്ങളിൽ DYFI വിവിധ മേഖലകൾക്കകത്ത് ഒരുപാട് നിരാലംബരായ കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങൾ. DYFIയുടെ അഖിലേന്ത്യാ സമ്മേളനം കേരളത്തിൽ നടന്നപ്പോൾ ആ അഖിലേന്ത്യാ സമ്മേളനത്തിന് നമുക്കറിയാം, നമ്മൾ വീടുകളിൽ ഹുണ്ടിക പോലെ ശേഖരിച്ച പണം കൊണ്ടാണ് DYFI അഖിലേന്ത്യാ സമ്മേളനം നടത്തിയത്. ആ അഖിലേന്ത്യാ സമ്മേളനത്തിന്റെ ഭാഗമായി സമ്മേളനത്തിന്റെ ചെലവിനപ്പുറത്തേക്ക് ജനങ്ങളുടെ സഹായം നമുക്ക് ഉണ്ടായപ്പോൾ ആ മിച്ചം വന്ന തുക കൊണ്ട് 17-ലധികം വീടുകൾ കേരളത്തിൽ DYFI നിർമ്മിച്ചു കൊടുത്തു എന്നതും ഈ ഘട്ടത്തിൽ നമുക്ക് അഭിമാനത്തോടുകൂടി ഓർക്കാൻ വേണ്ടി കഴിയുന്ന കാര്യമാണ്. ഈ ഘട്ടത്തിൽ നമ്മളേറെ അഭിമാനത്തോടുകൂടി ഉയർത്തിപ്പിടിക്കുന്ന മറ്റൊരു ക്യാമ്പയിനാണ് കോവിഡും പ്രളയവും മറ്റു പ്രതിസന്ധികളും കേരളത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ തകർക്കാൻ വേണ്ടി വലിയ പ്രതിസന്ധിയിലേക്ക് ആഴ്ത്താൻ വേണ്ടിയുള്ള ഘട്ടമെത്തി നിൽക്കുമ്പോൾ കേരളം ഒറ്റക്കെട്ടായി നിന്നു. പക്ഷേയും അവിടെയും പ്രതിലോമകാരികളുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുത് എന്ന് പറയാൻ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ എല്ലാം നമ്മൾ കണ്ടതാണ്. ആ ഘട്ടത്തിൽ DYFI മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം എത്തിക്കാൻ വേണ്ടി തീരുമാനിച്ചു. നമ്മൾ വ്യത്യസ്തമായൊരു മാതൃകയാണ് തീരുമാനിച്ചത്. കോവിഡ് കാലത്ത് ലോക്ക്ഡൌൺ ഘട്ടത്തിൽ ആരുടെ കയ്യിലും പണമില്ല. മനുഷ്യർ ജീവിക്കുന്നത്, മലയാളികൾ ജീവിക്കുന്നത് ഗവൺമെന്റിന്റെ സഹായം കൊണ്ടാണ്. വീടുകളിലേക്ക് എത്തിക്കുന്ന സൗജന്യ റേഷൻ, കിറ്റുകൾ, കമ്മ്യൂണിറ്റി കിച്ചൺ, സൗജന്യമായ ചികിത്സ, ഇതെല്ലാം മറ്റിതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഗവൺമെന്റിന്റെ സഹായം കൊണ്ട് മാത്രമാണ് ലോക്ക്ഡൌൺ ഘട്ടത്തിൽ മലയാളികൾ മുന്നോട്ട് പോകുന്നത്. അവിടെ അവരിൽ നിന്നൊരു പണം സമാഹരിക്കുക എന്ന് പറയുന്നത് ഏറെ പ്രയാസകരമാണ് എന്ന് DYFIക്ക് അറിയാം. അതുകൊണ്ട് DYFI തീരുമാനിച്ചു, നിങ്ങൾ വലിച്ചെറിയുന്ന പാഴ്വസ്തുക്കൾ അതാണ് ഈ കേരളത്തിന്റെ പുനർനിർമ്മാണത്തിന് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി കഴിയാവുന്ന മറ്റൊരു ഘടകം. ആ ക്യാമ്പയിൻ DYFI ഏറ്റെടുത്തു. റീസൈക്കിൾ കേരള എന്ന് പ്രഖ്യാപിച്ചു. DYFI വച്ച ലക്ഷ്യം വളരെ വലുതൊന്നുമായിരുന്നില്ല. കുറച്ച് തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിക്കണം, അതായിരുന്നു DYFIയുടെ ലക്ഷ്യം. DYFI സംസ്ഥാന കമ്മിറ്റി ആലോചിക്കുമ്പോൾ ലക്ഷ്യമായി കണ്ടത് ഒരു 4 കോടി രൂപയെങ്കിലും എത്തിക്കാൻ കഴിയണമെന്നായിരുന്നു. DYFIയുടെ ബ്ലോക്ക് കമ്മിറ്റികൾ ഈ പാഴ്വസ്തുക്കൾ ശേഖരിച്ച്. പക്ഷേ ക്യാമ്പയിൻ തീരുമാനിച്ചപ്പോൾ DYFIയുടെ ഓരോ സഖാക്കളിലേക്കും വന്നത് ഒരു ഊർജ്ജ പ്രവാഹമായിരുന്നു. അവർ അവരുടെ തൊഴിൽ ഈ പ്രവർത്തനത്തിലേക്ക് മാറ്റിവെച്ചു. കോറികൾ പോയി കരിങ്കല്ല് ചുമന്നു, ഒരുപാട് പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു, അധ്വാനം തന്നു, തന്റെ വരുമാനമാകെ ഇതിലേക്ക് മാറ്റിവെക്കാൻ വേണ്ടി തീരുമാനിച്ചു.
പാഴ്വസ്തുക്കൾ ശേഖരിച്ചു. ചിലർ ആക്രി പെറുക്കികൾ എന്ന് വിളിച്ച് കളിയാക്കാൻ വേണ്ടി ശ്രമിച്ചു. അവിടെയൊന്നും DYFI നോക്കി നിന്നിട്ടില്ല. ആക്രികളെക്കാൾ വിലയില്ലാത്തവർ പലതും പറയുമായിരിക്കും, പക്ഷേ ഇത് ഈ സമൂഹത്തിന് വേണ്ടിയാണ് എന്ന് ഉറച്ച ശബ്ദത്തോടു കൂടി DYFI പറഞ്ഞു. 11 കോടിയിൽ പരം രൂപ ആക്രി പെറുക്കിക്കൊണ്ട് പാഴ്വസ്തുക്കൾ ശേഖരിച്ചുകൊണ്ട് DYFI മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. നമ്മുടെ മാധ്യമങ്ങൾ, കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ചരമക്കോളത്തിന്റെ അടിയിലെ ഏകഗോള വാർത്തയായിരുന്നു അത്. പക്ഷെ നമുക്ക് അതിലൊട്ടും പരാതിയില്ല. DYFI ജീവിക്കുന്നത് മാധ്യമത്തിന്റെ അരക്കോളം വാർത്തയിലല്ല. നമ്മൾ ജീവിക്കുന്നത് കേരളത്തിലെ ടെലിവിഷൻ ചാനലുകളുടെ സ്ക്രോളുകൾക്ക് മുകളിലല്ല, ചാനൽ സ്റ്റുഡിയോകളിലല്ല, കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയങ്ങളിലാണ്. അവർ തിരിച്ചറിഞ്ഞു. കേരളത്തിലെ മാധ്യമങ്ങൾ തമസ്കരിച്ചിട്ടുണ്ടാകാം, പക്ഷേ അന്താരാഷ്ട്ര തലത്തിൽ 40-ലധികം ഏറ്റവും പ്രമുഖമായ മാധ്യമങ്ങൾ ലോകത്ത് ഇന്നേ വരെ ഒരു യുവജന സംഘടന നടത്തിയിട്ടില്ലാത്ത മഹത്തായ ഈ ഇടപെടലിന് ഏറ്റവും വലിയ സല്യൂട്ട് നൽകുകയുണ്ടായി. അതാണ് DYFIക്ക് ലഭിച്ച ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ അംഗീകാരമെന്ന് പറയുന്നത്. അതിൽ നമുക്കെല്ലാവർക്കും പങ്കുചേരാൻ വേണ്ടി കഴിഞ്ഞു എന്നതും ഈ കാലഘട്ടത്തിലെ ഏറ്റവും അഭിമാനകരമായ നേട്ടമാണ് എന്നുകൂടി നാം കാണേണ്ടതുണ്ട്. അതുപോലെ തന്നെ കോവിഡ് കാലത്ത് നമുക്കറിയാം, ഇന്ന് FLTCകൾ, ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് സെന്ററുകളിലേക്ക് വളണ്ടിയർമാർ ആവശ്യമുണ്ട്. ഇവിടെ ചുളിയാത്ത കതറുമായി വലിയ വായിൽ വാചകമടിക്കുന്നവരെ അല്ലെങ്കിൽ വർഗീയതയുടെ വിഭജനത്തിന് വേണ്ടി ഈ നാട്ടിലെ ചെറുപ്പക്കാരെ വേർതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരെ ഒരാളെ പോലും നമ്മൾ അതിലേക്ക് കണ്ടില്ല. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം വളണ്ടിയർമാരായി സന്നദ്ധമാകാൻ വേണ്ടി സന്നദ്ധം പോർട്ടലിലേക്ക് റിക്രൂട്ട്മെന്റ് ആരംഭിച്ചപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ അതിൽ അണിചേർന്നു. അതിൽ നമുക്ക് ഓർമ്മയുണ്ട്, ഇതിന്റെ എല്ലാം ക്രെഡിറ്റ് കിട്ടണമെന്നുള്ള രീതിയിൽ ചില സംഘടനകൾ, യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗുകാരും അതുപോലെ തന്നെ യുവമോർച്ചക്കാരും മറ്റു പല സംഘടനകളും അന്ന് വാശിയോടുകൂടി പലരും അതിൽ ചേർന്നിരുന്നു. പക്ഷെ അവരെ ആരെയും കണ്ടില്ല. നമുക്ക് ഓർമ്മയുണ്ട് ലഭിച്ച പരാതി, നമ്മുടെ ഈ ആത്മാർത്ഥമായി പ്രവർത്തിക്കാൻ വേണ്ടി കഴിയുന്ന പല ആളുകൾക്കും പോർട്ടലിലേക്ക് കയറാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അവർ പണിപ്പെട്ട് ആ പോർട്ടലിലേക്ക് എത്തി. ഇന്ന് നിങ്ങൾ നോക്കൂ, FLTCകളിൽ കോവിഡ് ബാധിതരായി ചികിത്സ കഴിഞ്ഞു വരുന്ന ഓരോ ആളുകളോടും ചോദിക്കൂ, DYFIയുടെ ഉജ്ജ്വലരായ സമരം അവരാണ് PP kit ധരിച്ചുകൊണ്ട് ഇന്ന് FLTCകളിൽ വർക്ക് ചെയ്യുന്ന മഹാഭൂരിപക്ഷം വളണ്ടിയർമാരും. ഈ പ്രവർത്തനങ്ങളെല്ലാം ഏറ്റെടുക്കാൻ ഈ കാലഘട്ടത്തിൽ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏറെ അഭിമാനത്തോടു കൂടിയാണ് ഈ 40 വർഷം DYFI പിന്നിടുന്നത്. ജീവിതങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട്, മനുഷ്യരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട്, അവന്റെ വേദനകളിൽ കൂടെ നിന്നുകൊണ്ട് DYFI മുന്നോട്ടു പോവുകയാണ്. ഈ കാലഘട്ടം അത്രയും നമുക്ക് ഈ കേരളീയ സമൂഹവും രാജ്യത്തെ പൊതുസമൂഹവും എല്ലാം നൽകിയ പിന്തുണ എന്ന് പറയുന്നത് കലവറയില്ലാത്തതായിരുന്നു. അവരോടെല്ലാം DYFI ഈ 4 പതിറ്റാണ്ട് പൂർത്തീകരിക്കുമ്പോൾ ഓരോ DYFI പ്രവർത്തകരായ നമ്മൾ ഓരോരുത്തരും നന്ദിപൂർവം അവർ നമ്മൾക്ക് നൽകിയ ഏറ്റവും വലിയ സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദി അർപ്പിക്കേണ്ടതുണ്ട്. തെരുവിൽ നാം അടിയേറ്റ് വീഴുമ്പോൾ താങ്ങിയെടുക്കാൻ കേരളീയ പൊതുസമൂഹമുണ്ടായിരുന്നു. നമ്മളെ താങ്ങിയെടുക്കാൻ, മക്കളെ പോലെ കരുതാൻ, ഈ നാടിനു വേണ്ടി പൊരുതുന്നവരാണ് എന്ന് കരുതി നമ്മളെ ചേർത്ത് പിടിക്കാൻ ഉണ്ടായിരുന്നു. അതായിരുന്നു നമ്മുടെ കരുത്ത്. ആ കരുത്ത് ചോർന്നു പോകാതെ അവരോടൊപ്പം നിൽക്കാൻ നമുക്ക് കഴിയണം. ഈ കാലഘട്ടത്തിലെ സകല വെല്ലുവിളികളും ഏറ്റെടുത്ത് ഈ നാടിന്റെ നന്മയ്ക്കൊപ്പം നന്മ പൂക്കുന്ന ഒരു കാലത്തിന് വേണ്ടി നമുക്ക് കാവൽ നിൽക്കാൻ വേണ്ടി കഴിയണം. രക്തസാക്ഷികൾ നമ്മളോട് ആവശ്യപ്പെടുന്നത് അതാണ്. ജീവന്റെ അവസാന പ്രകാശവും കണ്ണിൽ നിന്ന് അകന്നു പോകുമ്പോഴും ഈ ശുഭ്രപതാക കൂടുതൽ ഉയരത്തിൽ പാറണമെന്നാഗ്രഹിച്ച ഉജ്ജ്വലരായ പോരാളികൾ, ആ പോരാളികളാണ് നമ്മെ നയിക്കുന്നത്. സഖാവ് പുഷ്പനെ പോലെയുള്ള സഖാക്കൾ, അവർ ഇപ്പോഴും നമ്മുടെ മുന്നിൽ വഴികാട്ടിയായി നിൽക്കുകയാണ്. രക്തസാക്ഷിത്വം എന്ന് പറയുന്നത് ഒരു മഹാപർവ്വതമാണ്. കാലത്തിനെപ്പോഴും വഴികാട്ടി നിൽക്കുകയാണ്, ഓർമ്മപ്പെടുത്തലാണ്. വർഗീയവാദികളും അരാജകവാദികളും അരാഷ്ട്രീയവാദികളും നമുക്ക് ചുറ്റും നിന്ന് വലതുപക്ഷ രാഷ്ട്രീയത്തിന് വേണ്ടി നമുക്കെതിരെ വേട്ടയാടാൻ ഒരുങ്ങി നിൽക്കുമ്പോൾ, നമ്മളെ വേട്ടയാടാൻ നിൽക്കുമ്പോൾ, സംഘടിതരായി വേട്ടയാടാൻ നിൽക്കുമ്പോൾ പതറി നിൽക്കുന്നവരല്ല, പോരാടി നിൽക്കുന്നവരാണ് നമ്മൾ എന്ന് തെളിയിക്കാൻ വേണ്ടി കഴിയണം. അതാണ് കാലം നമ്മളോട് ആവശ്യപ്പെടുന്ന കടമ. ഇപ്പോൾ നമുക്കറിയാം, മാധ്യമങ്ങളാകെ സംഘടിത ശക്തിയായി നിൽക്കുകയാണ്. ഒരു വശത്ത് അവർ അരാഷ്ട്രീയത പറയുകയാണ്, രാഷ്ട്രീയമേ പറയരുത് എന്ന് പറയുകയാണ്. മറുവശത്ത് രാഷ്ട്രീയ പ്രയോഗവും നടത്തുകയാണ്. എല്ലാം കോർപ്പറേറ്റുകളുടേതാണ്. ഈ രാജ്യത്തെ, ലോകത്തിലെ വൻകിട കോർപ്പറേറ്റുകളാണ് എല്ലാ മാധ്യമ കോർപ്പറേറ്റുകളാകാൻ മത്സരിക്കുന്നവരും കോർപ്പറേറ്റുകൾ ആൽ നിയന്ത്രിക്കപ്പെടുന്നവരുമായ മാധ്യമങ്ങൾ വലതുപക്ഷത്തിനു വേണ്ടി നമ്മളെ വേട്ടയാടാൻ വേണ്ടി വരുമ്പോൾ അതിന്റെ മുന്നിൽ പതറാതെ നമ്മൾ ജനങ്ങളോടൊപ്പമാണ്. DYFIക്കെതിരായി നിരവധിയായ ആക്ഷേപങ്ങൾ ഇവർ തൊടുത്തുവിടുന്നുണ്ട്. പക്ഷേ ഒന്ന് പോലും നമുക്ക് നേരെ പ്രയോഗിക്കാൻ, നമ്മുടെ ശരീരത്തിൽ പോറലേൽപ്പിക്കാൻ വേണ്ടി കഴിയുന്നില്ല എന്നത് ഒറ്റ കാര്യം കൊണ്ടാണ്. DYFI ജീവിക്കുന്നത് ഈ ജനങ്ങളുടെ ഹൃദയങ്ങളിലാണ്, അവരുടെ മനസ്സിലാണ്. കേരളത്തിലെ, ഈ രാജ്യത്തിലെ സാധാരണ മനുഷ്യനൊരു പ്രശ്നം വരുമ്പോൾ, അവന്റെ ജീവിതത്തിൽ പ്രശ്നമുണ്ടാകുമ്പോൾ അവന്റെ